മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊരു അരവിന്ദ് കെജ്രിവാളാകുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ലാവലിനും സ്വർണക്കടത്തും ലൈഫ് മിഷനും അടക്കം അകത്താകാൻ സാധ്യതയുള്ള കേസുകൾ ഒരുപാട് മുന്നിലുണ്ടെങ്കിലും അതിനു മുൻപേ തന്നെ കെജ്രിവാളിനെ പോലെ മദ്യനയത്തിൽ അകത്താകുമോ ഇനി കിടക്കേണ്ടി വരുന്നത് എന്നാണ് ഇപ്പോഴത്തെ സംശയം. കാരണം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മദ്യനയങ്ങളെല്ലാം തന്നെ മദ്യ വ്യവസായികൾക്കും മദ്യ ലോബികൾക്കും അനുകൂലമായിട്ടുള്ളതാണ്. പാവപ്പെട്ടവന്റെ ജീവിതം തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കേരളത്തെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇപ്പോൾ മുൻ കോൺഗ്രസ് അധ്യക്ഷൻ വി എം സുധീരൻ രംഗത്ത് വന്നിരിക്കുന്നത് വലിയൊരു പോരാട്ടത്തിന്റെ ലക്ഷണം തന്നെയായിട്ടാണ് കാണുന്നത്. അതൊരു പക്ഷേ കോടതി കയറിയാലും അത്ഭുതപ്പെടാനില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ മദ്യനയം സംബന്ധിച്ച് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നിരന്തരമായി ലംഘിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കോടതിയിൽ ഒരു പക്ഷേ പോരാട്ടം നടത്താനുള്ള സൂചനയായിരിക്കാം അദ്ദേഹം നൽകിയത്. കഞ്ചിക്കോട് ബ്രൂവറി ലൈസൻസ് നൽകാനുള്ള പിണറായി മന്ത്രിസഭയുടെ തീരുമാനം ജനവഞ്ചനയാണെന്നും അനുമതി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കത്തും നൽകിയിട്ടുണ്ട്. ആ കത്തിൽ പറയുന്നത് എല്ലാം ഇടതുപക്ഷത്തിന്റെ നഗ്നമായ വഞ്ചനയും അതുപോലെ ഇനി കെജ്രിവാളിനെ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും അകത്ത് കിടക്കാനുള്ള സാധ്യതകളെ കുറിച്ചാണ്. ആ കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ മദ്യനയം സംബന്ധിച്ച് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നിരന്തരമായി ലംഘിച്ചുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും മനഃപൂർവ്വം അവഗണിച്ച ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം വീണ്ടും നിങ്ങളുടെയെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. മദ്യം കേരളത്തിൽ ഗുരുതരമായ ഒരു സാമൂഹ്യ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വരെ മദ്യലഹരിയിലും അതുപോലെ മയക്കുമരുന്ന് ലഹരിയിലും കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ യുവാക്കൾ. ഇതൊക്കെ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം കിട്ടുന്ന സുലഭമായ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഭ്യത കൊണ്ട് എന്ന് തന്നെ ഇതിനിടയിൽ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ ഒരു നയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക എന്നാണ് ഇവർ ആദ്യം എഴുതിയത്. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നും അതിൽ പറഞ്ഞിരുന്നു. ഇതിനായി സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ മാതൃകയിൽ അതിവിപുലമായ ഒരു ജനകീയ ബോധവൽക്കരണ പ്രസ്ഥാനത്തിന് രൂപം നൽകുമെന്നും പറഞ്ഞിരുന്നു. ഡി അഡിക്ഷൻ സെന്ററുകൾ സ്ഥാപിക്കും, മദ്യവർജന സമിതിയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തും, മദ്യം പോലെ സാമൂഹ്യ ഭീഷണിയായി കഞ്ചാവും മയക്കുമരുന്നും വ്യാപകമാവുകയാണ്, ഇതിനെതിരെ അതികർശനമായ നടപടികൾ സ്വീകരിക്കും. ഇപ്രകാരം ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ മുഴുവനും ലംഘിച്ചിരിക്കുന്നത്. അതാണ് കഞ്ചിക്കോട് മദ്യ ഉൽപാദനത്തിന് ഒയാസിസ് എന്ന കമ്പനിക്ക് ലൈസൻസ് നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിലൂടെ ലംഘിച്ചിരിക്കുന്നത് കേരളത്തിന് ബോധ്യമായിരിക്കുന്നത്. ഇത് നഗ്നമായ മഹാജനവഞ്ചനയാണ്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തെക്കാൾ മദ്യലോബിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അതീവ പ്രാധാന്യം നൽകിക്കൊണ്ട് തുടർച്ചയായി മദ്യശാലകൾ അനുവദിച്ചു കൊണ്ടിരിക്കുന്ന വഞ്ചനാപരമായ സർക്കാർ നടപടികളുടെ തുടർച്ചയാണ് ഇപ്പോൾ കഞ്ചിക്കോട്ടും അനുവദിച്ചത് എന്ന് വി എം സുധീരൻ കത്തിലൂടെ വ്യക്തമാക്കുകയാണ്. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു സർക്കാർ ഇതുപോലുള്ള നടപടികളിലൂടെ നാടിനെ സർവനാശത്തിലേക്കാണ് നയിക്കുന്നത്. ഇടതുമുന്നണി അധികാരത്തിൽ വരുന്നതിന് മുൻപ് കേവലം ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രം ഉണ്ടായിരുന്നത് ഇപ്പോൾ ആയിരത്തിൽ കവിഞ്ഞിരിക്കുന്നു. അതിനർത്ഥം കേരളത്തിൽ വളരെ സുലഭമായി മദ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നു പിണറായി വിജയന്റെ സഹായത്തോടുകൂടി. മറ്റു തലങ്ങളിലുള്ള മദ്യശാലകൾക്ക് പുറമെയാണ് ഇതൊക്കെ. ബാറുകൾ അനുവദിക്കുന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും സർക്കാരിന്റെ ഔദ്യോഗിക തലത്തിൽ വ്യക്തമാക്കപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മദ്യലോബികളുമായുള്ള ബന്ധമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഇതിനെല്ലാം പുറമെ സർവ്വ മേഖലകളിലേക്കും മദ്യവ്യാപനം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ പിണറായി സർക്കാർ. അതോടൊപ്പം തന്നെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ വ്യാപനം തടയുന്നതിലും സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ വരെ മയക്കുമരുന്നിന് അടിമയായവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാവനമായി കരുതേണ്ടുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ ഇപ്രകാരം തീർത്തും അവഗണിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന പിണറായി സർക്കാർ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനവഞ്ചക ഭരണകൂടമായിരിക്കുമെന്ന് വിധിയെഴുതാൻ പോവുകയാണ്. ജനങ്ങളോട് തെല്ലെങ്കിലും പ്രതിബദ്ധത ഈ സർക്കാരിൽ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും വിനാശകരമായ ഈ മന്ത്രിസഭാ തീരുമാനം പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് വി എം സുധീരൻ അയച്ച കത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ സമൂഹത്തെയും തലമുറകളെയും സർവനാശത്തിലേക്ക് നയിക്കുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും ആപൽക്കരമായ വ്യാപനം അവസാനിപ്പിക്കുന്നതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നും താൽപ്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വി എം സുധീരൻ ഈ കത്ത് നിർത്തുന്നത്.
ഒരു കാര്യം ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. മധ്യപ്രദേശിലെ ഒയാസിസ് എന്നൊരു കമ്പനിക്ക് കേരളത്തിലെ മദ്യത്തിന്റെ ബ്രൂവറി ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ വെറുതെ കൊടുത്തതാകില്ല. മന്ത്രിസഭയും അല്ലെങ്കിൽ സി പി എം നേതൃത്വവും പിണറായി വിജയനുമൊക്കെ നല്ല ലാഭം പ്രതീക്ഷിച്ചു തന്നെയാണ് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥം വി എം സുധീരനെ പോലെ അതുപോലെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾ ഇതിനെതിരെ ആദ്യം തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എങ്കിൽ വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയും ഒക്കെ പ്രതികരണം നമ്മൾ കേട്ടു. ഇതിനർത്ഥം പിണറായി വിജയൻ ചെന്ന് പെടാൻ പോകുന്നത് ദില്ലിയിൽ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും അതുപോലെ ദില്ലിക്ക് പുറത്തു നിന്ന് തെലുങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ കവിതയും അടക്കം പെടുന്ന ഒരു വലിയ മദ്യ ലോബികളുടെ കൂട്ടായ്മയാണ് കേരളത്തിലും പിടിക്കപ്പെടുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ് ആദ്യ ദിവസങ്ങളിൽ തന്നെ നമുക്ക് ലഭ്യമാകുന്നത്.